Stop recording.
നമസ്കാരം, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോഴുള്ളത് ലക്ഷദ്വീപിൻ്റെ ഭാഗമായിട്ടുള്ള അഗത്തി ദ്വീപിലെ Department of Art and Cultural Department കീഴിലുള്ള ഒരു മ്യൂസിയത്തിൻ്റെ എൻട്രിയിലാണുള്ളത്. നമുക്ക് ഈ മ്യൂസിയത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Stop recording.
Lakshadweep Agatti ഐലൻഡിലെ ആർട്ട് ആൻഡ് കൾച്ചറൽ മ്യൂസിയത്തിൻ്റെ അകത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ടിക്കറ്റ് റേറ്റും കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. കാരണം അവിടുത്തെ ഒരാൾ പറഞ്ഞു, ഞങ്ങൾ മൂന്നാൾക്കാരല്ലേ ഉള്ളത്, ഒരാളുടെ പേരെഴുതി വെച്ച് കയറിക്കോളൂ എന്നാണ് പറഞ്ഞത്.
Pause. Stop recording.
Photo എടുക്കാൻ പറ്റിയ ചേച്ചി നോക്കിയോ? പറഞ്ഞ ഒരു മിനിറ്റ് വാ തോമസേ, ഓരോന്നും പറഞ്ഞ എന്തൊക്കെയാണ് സാധനം? ഇതെന്താ?
ഇത് പത്താഴമാണ്. നമ്മുടെയൊക്കെ നാട്ടിലും പണ്ട് ഉപയോഗിച്ചിരുന്ന നെല്ലും സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ടിരുന്ന പത്താഴമാണിത്. ഇത് അവിടെ നമുക്ക് പോകാം. ആ ആ, അടുത്തത് നമ്മൾ ചീനി, അതായത് ചൈനീസ് മൺകലമുണ്ട്. പിന്നെ പണ്ട് കാലം മുതലേ ചൈനക്കാരുമായിട്ട് നമ്മുടെ നാടിന്, കേരളത്തിന് കച്ചവട ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. കേരളത്തിലെ പല പ്രദേശങ്ങളിൽ നിന്നും ചൈനയിൽ നിന്നും കൊണ്ടുപോയിട്ടുള്ള കൊണ്ടുവന്നിട്ടുള്ള മൺപാത്രങ്ങളും അതുപോലെ തന്നെ നാണയങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് ഈ ചൈനക്കാർക്കും ഈ ലക്ഷദ്വീപുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ്. ഓക്കെ, ഇത് മടക്ക് കസേരയാണ്. നമ്മുടെ കേരളത്തിലും എല്ലാവരും കണ്ടിട്ടുള്ളതാണ് മടക്ക് കസേരയൊക്കെ. ഇപ്പം അങ്ങനെ ഉപയോഗത്തിലൊന്നുമില്ല. ഇത് റൗണ്ട് ടേബിളാണ്.
ഇത് മിനിക്കോയ് ദ്വീപിൽ ഉപയോഗിച്ചിരുന്ന ഫിഷിംഗ് ബോട്ടിൻ്റെ മോഡ ബോട്ടാണ്. വളരെ ചെറു ചെറുതാണ്.
മിക്കവാറും ഒരു മോഡലാവാൻ സാധ്യതയുണ്ടല്ലേ?
ആ ആ
ചെറുതാണെങ്കിൽ മിക്കവാറും മോഡലായിരിക്കും.
മോഡലാകാൻ വഴിയില്ല, അത്യാവശ്യം വലിപ്പമുണ്ട്, തീരെ ചെറുതുമല്ല. ഇത് കാലൻപെട്ടിയാണ്.
ഇതോ?
ആ കാലൻപെട്ടി എന്ന് പറഞ്ഞാൽ കാലുള്ള, നാല് കാലുള്ള മരപ്പെട്ടിയാണിത്.
ആ,
അഗത്തി ദ്വീപിൽ നിന്ന് കളക്ട് ചെയ്താണിത്. ഇത് അതുപോലെ തന്നെ പറയാണ്. നമ്മുടെ നാട്ടിലൊക്കെ പറയുണ്ട്, സാധാരണ ചെറിയ പറകളൊക്കെയാണ് കാണാറുള്ളത്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള പറയാണ്. ഇത് ചരക്ക് കുറ്റിയാണ്. കള്ള്, കള്ളിന് നീര, അല്ലെങ്കിൽ ഇവിടെ അത് ലക്ഷദ്വീപിൽ മീര എന്നാണ് അറിയപ്പെടുന്നത്. അത് ശേഖരിച്ചു വെച്ചിരുന്ന മൺ മൺപാത്രമല്ല, മരം കൊണ്ടുള്ള പാത്രമാണ്.
ഇനി ഏതാ? വാ,
Pause. Stop recording.
ഇതാണ് ദ്വീപുകാരുപയോഗിക്കുന്ന ഓട്ടുരുളി.
ഇത് ബുക്ക് സ്റ്റാൻഡാണ്. പണ്ട് കാലത്ത് പുസ്തകം വായിക്കുവാൻ വേണ്ടി, ഖുർആൻ അതുപോലുള്ള വിശ ഒക്കെ വായിക്കാൻ എളുപ്പത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ബുക്ക് സ്റ്റാൻഡാണിത്. ഇത് ഭട്ടിയാണ്. ഭട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഖുർആൻ പോലുള്ള ഗ്രന്ഥങ്ങളൊക്കെ പള്ളികളിൽ സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി ഇട്ട് വെക്കാനിരുന്ന ഒരു കയറ് കൊണ്ടുള്ള ഒരു സംവിധാനമാണിത്.
Pause. Stop recording.
പറഞ്ഞു.
ബുദ്ധ ബുദ്ധപ്രതിമയാണ്. അത് ചെറിയ കേടുപാടുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പണ്ട് കാലം മുതലേ ബുദ്ധ മതവും ജൈനമതവുമായിട്ട് ദ്വീപിന് ബന്ധമുണ്ടായിരുന്നു എന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളിൽ ഒന്നാണ്. പല ചരിത്രകാരന്മാരും അത് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ബുദ്ധമതവും ജൈനമതവും ഇന്ത്യയിൽ ഇന്ത്യയിൽ നിന്ന് മറ്റു പ്രദേശങ്ങളിലേക്ക് വ്യാപിച്ചിരുന്നു.
അന്നുണ്ടായിരുന്ന മൗര്യനെ, ചന്ദ്രഗുപ്ത മൗര്യനെ പോലെയും അശോകനെ പോലെയൊക്കെയുള്ളവർ ബുദ്ധമതവും ജൈനമതവും മറ്റ് പ്രദേശങ്ങളിലേക്ക് എത്തിക്കുവാൻ ശ്രമങ്ങൾ നടത്തിയിരുന്നു. അവരവരുടെ മക്കളെ തന്നെ അയച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അശോകൻ അദ്ദേഹത്തിൻ്റെ മകനെയും മകളെയും പിന്നെ മറ്റ് പ്രദേശങ്ങളിലേക്ക്, ശ്രീലങ്കയിലേക്കും മറ്റ് പ്രദേശങ്ങളിലേക്കൊക്കെ അയച്ചതിൻ്റെ കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ട്. അങ്ങനെ ബുദ്ധമതം ലക്ഷദ്വീപിലെത്തി എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് നമ്മളെ കാണുന്നത്.
Pause.
ആന്ത്രോത്ത് ദ്വീപിൽ നിന്ന് കുഴിച്ചെടുത്തിട്ടുള്ള ശ്രീബുദ്ധൻ്റെ പ്രതിമയാണിത്. കുമ്മായം കൊണ്ടുണ്ടാക്കിയതാണ് ഇത്. ഓക്കെ,
Stop recording.
ഒന്നുകൂടി പറയും, ഒന്നുകൂടി പറയും.
ഇത് പല പ്രദേശങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുള്ള ബുദ്ധമതവുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ തെളിവുകൾ, അവശേഷിപ്പുകളുടെ ചിത്രങ്ങളാണ് നമ്മളീ കാണുന്നത്.
ഓക്കെ,
Pause. Stop recording.
പറഞ്ഞോ.
ഇത് ശവപ്പറമ്പിൽ ആളെ തിരിച്ചറിയുന്നതിന് അവരുടെ ഉപയോഗിച്ചിട്ടുള്ള ഖബർസ്ഥാനിൽ ഉപയോഗിച്ചിട്ടുള്ള മീസാൻ കല്ലുകളാണ്.
ഖബർസ്ഥാനിത്.
അത് പത്തൊൻപതാം നൂറ്റാണ്ടിലെ കല്ലുകളാണ് ഇവിടെ കാണുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലെ ഒരു കല്ലാണ്, മീസാൻ കല്ലാണ് ഇവിടെ കാണിക്കുന്നത്.
Pause. Stop
ഈ എല്ലാണ്
ഒന്നുകൂടി പറഞ്ഞോ, പറഞ്ഞോ പറഞ്ഞോ.
recording.
നമ്മളീ കാണുന്നത്. നീലത്തിമിംഗലത്തിൻ്റെ നട്ടെല്ലിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു എല്ലാണ് ഇവിടെ കാണുന്നത്. അഗത്തി ദ്വീപിൽ നിന്നാണ് ഇത് ശേഖരിച്ചിട്ടുള്ളത്.
ഇതാണോ? ഇത് കല്ല് പോലെ ഉണ്ടല്ലോടാ.
അടുത്ത അതങ്ങനെ ഇത് ഇങ്ങനെ പിടിക്കുന്ന ആ നമ്മളിവിടെ കാണുന്നത് ഇരട്ടക്കപ്പിയാണ്. നമ്മൾ കിണറുകളിൽ നിന്ന് വെള്ളം കോരാനൊക്കെ കപ്പി ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ വലിയ പായ്ക്കപ്പലുകളിൽ പായ പൊക്കുവാനും താഴ്ത്തുവാനും ഒക്കെ ആയിട്ട് ഉപയോഗിച്ചിട്ടുള്ള ഇരട്ടക്കപ്പിയാണ് ഇവിടെ കാണുന്നത്. അഗത്തി ദ്വീപിൽ നിന്ന് തന്നെയാണ് ഇതും ശേഖരിച്ചത്.
Pause. Stop recording.
ഇത് ഒരു വാളാണ്, അല്ലെങ്കിൽ ചെറിയൊരു വാളാണ്, അല്ലെങ്കിൽ കത്തിയാണ്. പള്ളികളിൽ ഉപയോഗിച്ചിരുന്ന മതാചാര ചടങ്ങിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ആയുധമാണിത്. Okay,
Pause. Stop recording.
ബുദ്ധപ്രതിമയുടെ ഭാഗമായിരുന്ന ഒരു കല്ല്.
Pause. Stop recording.
ഇത് തിരികല്ലാണ്. ലക്ഷദ്വീപിലെ പണ്ട് കാലത്ത് അരി പൊടിക്കുവാനും അരയ്ക്കുവാനൊക്കെ ഉപയോഗിച്ചിരുന്ന കല്ലുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒന്നാണിത്.
Pause. Stop recording.
പറഞ്ഞോ.
ഇത് പണ്ട് കാലത്ത് പിന്നെ സാധനങ്ങൾ, പണം പോലുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ ഉപയോഗിച്ച് അങ്ങനെ വിലപ്പെട്ടതൊക്കെ ഉപയോഗിച്ചിരുന്ന പെട്ടിയാണിത്.
പണം, സ്വർണം പോലെയുള്ള വിലപ്പെട്ട സാധനങ്ങൾ പറ്റിയ
നിരവധിയായിട്ടുള്ള അറകൾ ഇതിൽ നമുക്ക് കാണുവാൻ കഴിയും.
സാധനങ്ങൾ വേർതിരിച്ച് വേർതിരിച്ച് വെക്കുന്നതിന് നമ്മൾ എന്നും ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് തൊട്ട് നോക്കിയാൽ അത് അറിയാൻ പറ്റും.
അത് നിർത്തണ്ട, ഇങ്ങോട്ട് പോരും. ഇവിടെ ഇത് കലംദാനിപ്പെട്ടിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി പണവും ആഭരണങ്ങളും ഒക്കെ വീടുകളിൽ ഇട്ട് വെക്കാനും സൂക്ഷിക്കാനും ഒക്കെ ഉപയോഗിച്ചിരുന്ന മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പെട്ടിയാണിത്.
Pause. Stop recording.
ചുമരുകളിലൂടെ പഴയകാല സ്മരണകൾ ഓർമ്മിപ്പിക്കുന്ന ധാരാളം ചിത്രങ്ങളും ഇവിടെ ഉണ്ട്. പൊതുവെ ലക്ഷദ്വീപിൻ്റെ ഒരു മ്യൂസിയം എന്ന രീതിയിലേക്ക് ഇത്രയൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ മുകളിലേക്ക് എന്തോ ഉണ്ടോ എന്നുള്ളത് നോക്കട്ടെ, ഉണ്ടെങ്കിൽ നമുക്ക് അതും കൂടി കാണാം. എന്തായാലും ഇങ്ങനത്തെ ഒരു മ്യൂസിയം ഇവിടെ ഒരുക്കി എന്നത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ മെയിൻ്റനൻസ്, ശ്രദ്ധ അങ്ങനത്തെ കാര്യങ്ങൾ കുറവാണെന്ന് തോന്നുന്നുണ്ട്. ഇതിങ്ങനെയല്ല പരിചരിക്കേണ്ടതും കൈകാര്യം ചെയ്യേണ്ടതും. സാധനങ്ങൾ ശേഖരിച്ചു പ്രദർശിപ്പിക്കുന്നു, ആളുകളെ അറിയിക്കുന്നു എന്നുള്ളത് വളരെയധികം നല്ലതാണ്. പക്ഷെ ഇതിൻ്റെ കൈകാര്യം ചെയ്യേണ്ട ശാസ്ത്രീയമായ വശങ്ങൾ ഇനിയും മാറേണ്ടതായിട്ടുണ്ടെന്ന് തോന്നുന്നു.
Back. Pause. Stop recording.
അപ്പോൾ ഇതിൻ്റെ മേലേക്ക് എന്തോ ഉണ്ട്, നമുക്കൊന്ന് പോയി നോക്കട്ടോ.
Pause. Stop recording.
ഈ ഒരു നിലയിലും കൂടി ഈ കാണുന്ന സാധനങ്ങൾ കൂടിയുണ്ട്. നമുക്ക് എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം കേട്ടോ.
Pause. Stop recording.
ഇതൊരു ബോട്ടിൻ്റെ ഭാഗമാണ്. മിനിക്കോയ് ദ്വീപിൽ നിന്ന് ശേഖരിച്ചതാണ്. ഏകദേശം നൂറ്റമ്പത് വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. കൃത്യമായിട്ടറിയില്ല.
Pause. Stop recording.
ദ്വീപ് നിവാസികൾ ഉപയോഗിച്ച കട്ടിലോ തലയണോ അങ്ങനെ എന്തൊക്കെ ഐറ്റംസാണെന്ന് തോന്നുന്നുണ്ട്.
Pause. Stop recording.
ഇതൊക്കെ പലതരം പാത്രങ്ങളാണ് ദ്വീപുകാരുപയോഗിച്ച. ഉണ്ടോ? മെറ്റലാ, മെറ്റല്. അതിൻ്റെ ഉള്ളിങ്ങനെയാണ്. ഇവിടെ ഒന്നുണ്ട്. ഉണ്ടോ? പലതരം പാത്രങ്ങളാണ്. ഇത് മണ്ണാണ്, മൺഭരണിയാണ്. ഇതും ഒരു ഇതൊരു പാത്രം കമഴ്ത്തി വെച്ചതാണ്. എടാ, ഇതെന്താ സാധനം?
ഏ
Pause. Stop recording.
ആ പറഞ്ഞോ. പിച്ചള കൊണ്ടുള്ള തൂക്കുമണി.
ഇത് ബ്രാസ് ബെല്ലാണ്, മണി, പിച്ചള കൊണ്ടുണ്ടാക്കിയ മണിയാണ് ഇത്. പിന്നെ ബംഗാരം ദ്വീപിന് വടക്ക് ഭാഗത്തുള്ള തകർന്ന ഭാഗത്ത് തകർന്ന കപ്പൽ അവശിഷ്ടങ്ങളുടെ ഇടയിൽ നിന്ന് എടുത്തതാണ് ഈ മണി.
അപ്പം അത് മിക്കവാറും കപ്പലിൻ്റെ എങ്ങാനായിരിക്കും.
ആ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പ്രിൻസസ് റോയൽ എന്ന് കൊത്തിവെച്ചിരിക്കുന്നു. അപ്പോൾ ഇത് കപ്പലിൽ ഉപയോഗിച്ചിരുന്ന ഒന്നാന്ന് കരുതപ്പെടാം. ഇതേപോലെ ഒന്ന് കേരളത്തിലും ലഭിച്ചിട്ടുണ്ട്. കടലിൽ തകർന്ന കപ്പലിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ബെല്ല് അവിടെ നിന്നും കിട്ടിയതായിട്ട് നമുക്ക് മനസ്സിലാവും.
ഇതോ ഇത് പാത്രം മൺവരുന്നത്.
പോയ നിന്റെ
അപ്പം ഇതെന്താ?
അതൊക്കെ അങ്ങനെയാണ്. അത് മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പാത്രമാണ്.
ആ മരപ്പാത്രം. അങ്ങനെ ഇത്രയൊക്കെ സാധനങ്ങളേ ഉള്ളൂ. വെൽ മെയിൻറ്റെയിൻ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മെയിൻറ്റെയിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. വിചാരിച്ചാൽ ഇതിനൊക്കെ കുറച്ചും കൂടി നല്ല രീതിയിൽ കലാപരമായും ശാസ്ത്രീയപരമായും കൈകാര്യം ചെയ്ത് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റും. പരിചരണം മോശമാണ്. സ്റ്റാഫിനൊന്നും എന്താണ് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നന്ദി, നമസ്കാരം.